മുഹമ്മദ് സിനാന്റെ ആഗ്രഹം സഫലം. വട്ടപ്പാട്ടിൽ പനമരത്തിന് എ ഗ്രേഡ്. കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വട്ടപ്പാട്ടിന് Panamaram Government Higher Secondary School A grade നേടി. പ്രിയ കൂട്ടുകാരൻ മുഹമ്മദ് സിനാൻ അകാലത്തിൽ വിട പറഞ്ഞതിന്റെ വേദനയിലാണ് പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വട്ടപ്പാട്ട് സംഘം വേദിയിലെത്തിയത്.
സരിഗരി സഗ ഗമ പഗരി സ സനി ദമ പമ ഗരി സ.
പ്രിയ കൂട്ടുകാരനും സഹപാഠിയുമായിരുന്ന മുഹമ്മദ് സിനാൻ അകാലത്തിൽ വിട പറഞ്ഞതിന്റെ വേദനയിലാണ് പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വട്ടപ്പാട്ട് സംഘം സംസ്ഥാനതല സ്കൂൾ കലോത്സവത്തിനെത്തിയത്. വട്ടപ്പാട്ട് സംഘത്തിലെ അംഗമായിരുന്ന മുഹമ്മദ് സിനാൻ പക്ഷേ മാനന്തവാടി ഉപജില്ലാ കലോത്സവത്തിന് 3 ദിവസം മുൻപേ മുഹമ്മദ് സിനാൻ വിട പറഞ്ഞു. പ്രിയ കൂട്ടുകാരന്റെ വിയോഗം താങ്ങാനാവാതെയാണ് വട്ടപ്പാട്ട് സംഘം ഉപജില്ലാ കലോത്സവ വേദിയിലെത്തിയത്. മുഹമ്മദ് സിനാന് പകരക്കാരനായി സുഹൃത്ത് മിൻഹാജാണ് വട്ടപ്പാട്ട് സംഘത്തിലെത്തിയത്. സിനാന്റെ വേർപാടിന് ശേഷം ഒരു ദിവസമാണ് മിൻഹാജിന് പരിശീലനത്തിന് സമയം ലഭിച്ചത്. മുഹമ്മദ് സിനാന്റെ ആഗ്രഹം പോലെ തന്നെ HSS വിഭാഗം വട്ടപ്പാട്ടിൽ സംസ്ഥാനതലത്തിലും എ ഗ്രേഡ് പനമരം സ്കൂൾ നേടി.
അതിനുശേഷം ആരും കളിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞതാണ്. പിന്നെ എല്ലാ ടീച്ചേഴ്സിന്റെയും അവന്റെ പാരൻസിന്റെയും ഞങ്ങളുടെ പാരൻസൊക്കെ കൂട്ടിയിട്ട് അവനക്ക് വേണ്ടി കളിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ സബ് ജില്ലയിൽ ഞങ്ങൾ കളിച്ചു. ആർക്കും പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു കിട്ടാൻ. എന്നാലും അവനക്ക് വേണ്ടി ഞങ്ങൾ കളിച്ചു. അതിൽ ഞങ്ങൾ ഫസ്റ്റ് എ ഗ്രേഡ് നേടി ജയിച്ചു. എന്നിട്ട് പിന്നെ സബ് ജില്ലയിലേക്ക് കുറച്ചുകൂടി ടൈം കിട്ടിയപ്പോൾ എല്ലാവരും നല്ല പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് എന്തായാലും കിട്ടും, അവനക്ക് വേണ്ടി ഞങ്ങൾ ആ പ്രൈസ്.
സ്കൂളിൽ നെറ്റ്ബോൾ പരിശീലനത്തിനിടെ കുഴഞ്ഞു വീണാണ് +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് സിനാൻ മരിച്ചത്. മുഹമ്മദ് സിനാൻ കൂടെയില്ലെന്ന യാഥാർത്ഥ്യം ഇപ്പോഴും ഉൾക്കൊള്ളാൻ സുഹൃത്തുക്കൾക്കായിട്ടില്ല. Babu PS, news bureau, Panamaram.